പ രി സ ധ നി പ മ പ ഗ മ പ പ സ നി മ പ നി സ ഗ ഗ മ രി സ.
നമസ്കാരം, ഞാൻ ഡോക്ടർ ഗ്രീഷ്മ ഹെൽത്ത് കോർണറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ ചൂടുള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൂടുകുരു എന്ന് പറയുന്നത് കോമൺ ആയിട്ടുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ അതെങ്ങനെ മാറ്റാം? അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, വെള്ളം കുടി കൂട്ടുക. വെള്ളം കുടിക്കുന്നത് കൂട്ടിയില്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ വണ്ടി ഓടണമെങ്കിൽ പെട്രോളോ ഡീസലോ ഒക്കെ വേണം. അതുപോലെ നമ്മുടെ കിഡ്നിയും സ്കിന്നും ഒക്കെ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ, ഹോൾ ബോഡി പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം വേണം. നമ്മൾ ആഹാരം കഴിച്ചില്ലെങ്കിലും പ്രശ്നമില്ല, പക്ഷെ വെള്ളം എന്ന് പറയുന്നത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. അതുകൊണ്ട് വെള്ളം ധാരാളമായിട്ട് കുടിക്കുക. ഇപ്പോൾ വെള്ളം കുടിക്കാൻ മടിയുള്ള ഒരു ജ്യൂസായിട്ടൊക്കെ ഷുഗർ അധികം ആഡ് ചെയ്യുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. എന്നാലും നിങ്ങൾക്ക് ചിലപ്പം ആ ഒരു ടേസ്റ്റിൽ കുടിക്കാൻ പറ്റത്തുള്ളെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഇടയ്ക്കൊക്കെ വെള്ളരിക്ക ജ്യൂസ്, അതുപോലെ തന്നെ നമ്മുടെ നെല്ലിക്ക ജ്യൂസ്, ഇതൊക്കെ, പിന്നെ ഇപ്പം മാങ്ങ സീസൺ ആയതുകൊണ്ട് പച്ചമാങ്ങ ജ്യൂസ്, ഇതെല്ലാം ധാരാളമായിട്ടും കുടിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇനി രണ്ടാമത്തേത്, അവിടെ എന്ത് ചെയ്താൽ ഈ ചൂടുകുരു ഒന്ന് കുറയും, അതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അതായത് നമ്മുടെ വേപ്പിലയില്ലേ, ആര്യവേപ്പിൻ്റെ ഇല. അപ്പോൾ ആര്യവേപ്പിൻ്റെ ഇല നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം അരച്ച് ആ ഒരു സ്കിന്നിൽ വരുന്ന ആ ചൂടുകുരു വരുന്ന ആ ഏരിയയിൽ നന്നായിട്ട് പുരട്ടുക. ഒരു 10 മിനിറ്റ് അവിടെ വെച്ചതിന് ശേഷം നമുക്കത് കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഏത് ലീഫ് എടുക്കുകയാണെങ്കിലും, ഇപ്പം ആര്യവേപ്പിലയാണെങ്കിലോ തുളസി ഇലയാണെങ്കിലോ ഇതെല്ലാം എടുക്കുമ്പോഴും ഇപ്പം വൃത്തിയായിട്ട് കഴുകുക എന്നതാണ് ഏറ്റവും പ്രധാനം. കാരണം അതിലെന്തെങ്കിലും ചിലന്തിയോ എന്തെങ്കിലും ഒരു പൊടിയോ ഉണ്ടെങ്കിൽ ചിലർക്ക് അലർജിക്ക് ആകാനുള്ള സാധ്യതയും ഉള്ളതുകൊണ്ടാണ് വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം അത് ഉപയോഗിക്കുക, സ്കിന്നിൽ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. അത് ഞാൻ ഓൾറെഡി പറഞ്ഞു. വെള്ളരിക്ക, ഈ പറഞ്ഞ പോലെ വെള്ളരിക്കയും അവിടെ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് കുറച്ചും കൂടെ ചൂടുകുരുവൊക്കെ ഒന്ന് കുറയ്ക്കാൻ ഇതൊരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ അതുപോലെ കുളിക്കുമ്പോൾ നമ്മൾ തണുത്ത വെള്ളം ഉപയോഗിച്ച് കുളിക്കാൻ നോക്കുക. തണുത്ത വെള്ളം എന്ന് പറയുന്നത് നോർമൽ ടെമ്പറേച്ചർ ആക്കുക എന്നാണ്. ഇപ്പോൾ നമ്മൾ പൈപ്പിൽ കൂടെ വരുമ്പോൾ ഭയങ്കര ചൂട് വെള്ളമായിരിക്കും വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇപ്പം ചൂടുവെള്ളം ഉപയോഗിച്ച് കുളിക്കാൻ പറ്റത്തില്ലല്ലോ, കാരണം ചൂടുകുരുവാണ് വന്നത്. അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ ചൂടിന് ചൂടാ നല്ലതെന്ന് കരുതി വീണ്ടും ചൂടുവെള്ളം എടുത്തൊഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കുറച്ചും കൂടെ ചിലപ്പോഴല്ല, അത് നന്നായിട്ട് വേഴ്സ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തണുത്ത വെള്ളം തന്നെ ഉപയോഗിച്ച് ദേഹം കഴുകുക. അതൊന്ന് നോർമൽ ടെമ്പറേച്ചർ ആക്കുക. ചൂടാണെങ്കിൽ കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ട് ഒന്ന് നോർമലാക്കിക്കൊണ്ട് 3 നേരമെങ്കിലും കുളിക്കുക. കുട്ടികളെ അങ്ങനെ ശീലിപ്പിക്കുക, 3 നേരം കുളിപ്പിക്കുക. കുട്ടികളുടെ ആണെങ്കിൽ തല കഴുകുന്നത് കൊണ്ട് തെറ്റില്ല, തല വൃത്തിയായിട്ട് കഴുകുക. എന്നിട്ട് അവരെ ഒരു തണുപ്പിൽ തന്നെ വെക്കുക. അതായത് ഫാനിട്ട് കൊടുത്ത് അവിടെ തന്നെ ഇരുത്തി എന്തെങ്കിലും കളിപ്പിക്കുക. അവരെ പുറത്തോട്ട് കുളിച്ചതിന് ശേഷം ഉടൻ തന്നെ പുറത്തോട്ട് വിടാതിരിക്കുക. അകത്ത് തന്നെ ഫാനിട്ട് കൊടുത്ത് താഴെ എന്തെങ്കിലുമൊക്കെ കളിപ്പാട്ടങ്ങളൊക്കെ വെച്ച് അവരെ അവിടെ ഇരുത്തി കളിപ്പിക്കാനൊക്കെ നോക്കുക. കാരണം ഈ പറഞ്ഞ പോലെ തീരെ പൊടിക്കുട്ടികളുടെ കാര്യം കേട്ടോ, കുഞ്ഞുങ്ങളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ അവർ പെട്ടെന്ന് കുളിച്ചിട്ട് വന്നിട്ട് വിയർക്കുകയും കൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് പനി വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ എടുത്തു പറഞ്ഞത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എപ്പം വിയർത്താലും അവരെ നല്ല രീതിയിലൊരു ഡ്രൈ ആയിട്ടുള്ള ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് നല്ല വൃത്തിയായിട്ട് അവരെ ഒന്ന് തുടച്ചു കൊടുക്കുക. അടുത്തതായിട്ട് ഈ സോപ്പ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് സോപ്പ് ഉപയോഗിക്കേണ്ട കാര്യമില്ല. മൈൽഡായിട്ട് ഇപ്പം ചിലർക്ക് കുട്ടികളെ കുളിപ്പിക്കുന്ന സമയത്ത് അവരെ ഇങ്ങനെ കുളിപ്പിക്കുമ്പോൾ എപ്പോഴും 3 നേരം സോപ്പിട്ട് കുളിപ്പിക്കണമെന്നൊക്കെ ഉള്ളൊരു സംശയം കാണും. അങ്ങനെ കുളിപ്പിക്കേണ്ട ആവശ്യമില്ല. വെള്ളം ഉപയോഗിച്ച്, തണുത്ത വെള്ളം ഉപയോഗിച്ച് ഒന്ന് കഴുകിയാൽ മാത്രം മതി. നോർമൽ വാട്ടർ ഉപയോഗിച്ച് ഒന്ന് കഴുകുക എന്നേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാതെ സോപ്പ് ഉപയോഗിച്ച് പതപ്പിച്ച് അങ്ങനെ ചെയ്യേണ്ട കാര്യം ഇല്ല. പിന്നെ അടുത്തത് പൗഡർ ഇടണോ? ചൂടുകുരു വരുമ്പോൾ പൗഡർ ഇടണം. പൗഡർ ഇട്ട് കഴിഞ്ഞാൽ സാധാ പൗഡറാണെങ്കിൽ കുറച്ചും കൂടെ അവിടെ വിയർത്ത് കഴിഞ്ഞ് അത് എല്ലാം കൂടെ ഉണങ്ങി പിടിച്ച് ഒരുമാതിരി അഴുകിയ ഒരു അഴുക്ക് പോലൊക്കെ വന്ന് പിന്നെ കൂടുതലത് വേഴ്സ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ചൂട് സമയത്ത് നമ്മൾ കൂടുതലായിട്ട് ഇടേണ്ട ഡ്രസ്സ് എന്ന് പറയുന്നത് എപ്പോഴും കോട്ടൺ ഡ്രസ്സുകളാണ് കേട്ടോ. മെറ്റീരിയൽ എപ്പോഴും കോട്ടൺ ആയിരിക്കണം നമ്മളെടുക്കുന്നത്. അതിലാണ് കൂടുതലും ഈ വിയർപ്പിനെ അബ്സോർബ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ വിയർപ്പിനെ, ഈ സ്വെറ്റിനെയൊക്കെ അബ്സോർപ്ഷൻ നടന്നില്ലെങ്കിൽ നമ്മുടെ സ്കിന്നിലോട്ടത് ചെല്ലും. ഈ വിയർപ്പിൻ്റെ ഇത് സ്കിന്നിലോട്ട് ചെന്നിട്ടാണ് അവിടെ ചൂട് കുരുവാകുന്നത് കേട്ടോ. അതുകൊണ്ട് കോട്ടൺ ഡ്രസ്സുകൾ ഉപയോഗിക്കാൻ നോക്കുക. റയോണ്, ക്രീപ്പ്, പിന്നെ ജോർജറ്റ് ഇതെല്ലാം അങ്ങ് ഒഴിവാക്കുക. എന്നിട്ട് കോട്ടൺ ഡ്രസ്സുകൾ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും അത് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു ടോപ്പിക്ക്. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു കണ്ടൻറ്റുമായിട്ട് കാണുന്നവരേക്കും നല്ല നമസ്കാരം.